നല്ല ഭക്ഷണശീലങ്ങൾ സ്വായത്തമാക്കുന്നതിലൂടെ ആരോഗ്യപൂർണമായ ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുമെന്ന് അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ ഉദര കരൾ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ ദിനേശ് ബാലകൃഷ്ണൻ പറഞ്ഞു. ചെറുവട്ടൂർ ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികളിലെ ഫാറ്റി ലിവർ സംബന്ധിച്ച ആരോഗ്യ ബോധവൽക്കരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജങ്ക് ഫുഡുകളുടെ അമിത ഉപയോഗം മൂലം കുട്ടികളിൽ ഫാറ്റി ലിവറിനുള്ള സാധ്യത വർദ്ധിച്ചു വരികയാണെന്നും കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നും ഡോക്ടർ ദിനേശ് ബാലകൃഷ്ണൻ പറഞ്ഞു.
എന്താണ് പറ്റുന്നത്? 11 വയസ്സ്, 14 വയസ്സ്, 20 വയസ്സിനിടയിൽ കുട്ടികളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാനുള്ള ടെൻഡൻസി കാണിക്കുന്നു ഈ സ്റ്റഡിയിൽ. എന്തുകൊണ്ടാണ് കുട്ടികൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നത്? അപ്പൊ നമ്മൾ പണ്ട് കാലത്ത് ആ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ, പണ്ട് കാലത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നത് നമ്മൾ എത്ര എനർജി എക്സ്പെൻഡ് ചെയ്യുന്നത് അതനുസരിച്ചായിരുന്നു.
പച്ചക്കറികൾ കൂടുതലായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണമെന്നും അതുവഴി ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Liver foundation of Kerala, Cheruvattoor government model higher secondary സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് എന്നിവ സംയുക്തമായിട്ടാണ് ആരോഗ്യ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ഫാത്തിമ കെ ബി സ്വാഗതവും സിയാൻ അലി നന്ദിയും രേഖപ്പെടുത്തി. വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, മാതാപിതാക്കൾ തുടങ്ങി ഒട്ടേറെ പേർ പങ്കെടുത്തു. News desk, KCV news.